ഏവരെയും ഞെട്ടിച്ച ഒരു കേസായിരുന്നു തിരുവനന്തപുരം വെഞ്ഞാറമൂട് നടന്ന ഒരു കൂട്ടക്കൊലപാതകം. 23 വയസ്സുള്ള അഫാൻ എന്ന് പറയുന്ന ഒരു യുവാവ് സ്വന്തം കുടുംബത്തിലെ 5 പേരെയാണ് ഇല്ലാതാക്കിയത്. കൂടാതെ ഫർസാന എന്ന് പറയുന്ന ഒരു പ്രണയിനിയെയും വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരികയും സ്വന്തം വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. അതായത് നമ്മൾ അതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഒരു ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു നമ്മൾ അന്ന് കണ്ടത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ന്യൂസ് എന്ന് വെച്ചാൽ നമ്മൾ അതിന് മുന്നേ ചർച്ച ചെയ്തതായിരുന്നു, ഷെമി എന്ന് പറയുന്ന അവർ മാത്രമേ, അതായത് അഫാന്റെ അമ്മ മാത്രമേ ഇപ്പോൾ ജീവനോടെ ഉള്ളൂ.
ഉം.
അവർ വെന്റിലേറ്ററിലാണ്. അവർ മാത്രമാണ് ജീവനോടെ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ നിന്ന് മാത്രമേ നമുക്ക് തെളിവെല്ലാം കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് മാത്രമേ ചോദിച്ചറിയാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷെ ആ ഒരു സമയത്ത് പോലും ആ അമ്മ അഫാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു പോലീസുകാർക്ക് മൊഴി കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ തന്നെ റിപ്പീറ്റ് പോവുകയാണെങ്കിൽ, കോടതിയിലൊക്കെ പോവുകയാണെങ്കിലും അഫാനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന സമയമാണെങ്കിൽ അഫാൻ ഒരു എന്താണ് നമുക്ക് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങാൻ, അല്ലാതെ ഈ ഒരു കേസിൽ നിന്ന് പോകാനുള്ള ബെയിൽ കിട്ടാനുള്ള എല്ലാ ചാൻസും അവിടെ കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു കേസ് നമുക്ക് തെളിയിക്കാൻ കഴിയാതെ പോവോ, അല്ലെങ്കിൽ ശരിക്കുള്ള ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ പോവോ?
ഇപ്പോഴും ഉമ്മ അഫാനെ സപ്പോർട്ട് എന്നുള്ള രീതിക്കാണ് വരുന്നത് അല്ലേ?
അതെ.
അതായത് അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാല് ഇപ്പൊ അഞ്ചു പേരെയല്ലേ കൊലപ്പെടുത്തിയത് അഫാൻ.
ഉം.
അഞ്ചു പേരെ കൊലപ്പെടുത്തിയ അഫാന് നിസ്സാരമായിട്ട് പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ള രീതിക്കാണ് ഇപ്പോ സൂര്യ പറയുന്നത്.
അതെ.
കാര്യം ഉമ്മ തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു അഫാനെ ന്യായീകരിച്ചുകൊണ്ട് പല കാര്യങ്ങളും.
ഉം.
ഇപ്പോ അഫാൻ പ്രണയിച്ച ആ പെൺകുട്ടി ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഇന്ന് മാല വാങ്ങിയിരുന്നു എന്നുള്ളൊരു റീസൺ പറയുന്നുണ്ടായിരുന്നു.
ഉം.
ആ മാല വാങ്ങിയതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഫർസാന ചോദിച്ചു തുടങ്ങിയപ്പോഴാണ് ഫർസാനയോടും ഒരു വൈരാഗ്യം ഉണ്ടായത്, കൊലപ്പെടുത്തണം എന്നുള്ള രീതിയിലേക്ക് ചിന്ത വന്നത്.
അതെ. ഉം.
അതുപോലെ തന്നെ കുടുംബത്തിലെ ഓരോരുത്തരെയും ഈ പണത്തിന്റെ ഒരു ബുദ്ധിമുട്ടിക്കലായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള രീതിക്ക് പുറത്തു വരുന്നുണ്ടായിരുന്നു വിവരങ്ങളും.
അതെ.
അപ്പോ അതിനുശേഷം ഉമ്മയാണ് ന്യായീകരിച്ചുകൊണ്ടിരുന്നത്.
അതെ.
ഇപ്പോഴും ഉമ്മ അതേ ന്യായീകരണം നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് തെളിവുകളാണ് കോടതിയിൽ എല്ലാത്തിനും.
അതെ.
ഏതൊരു കുറ്റത്തിനാണെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ അത് ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അവിടെ തെളിവില്ലെങ്കിൽ ആളെ നിസ്സാരമായിട്ട് പുറത്തു പോകുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്.
ഉം. അതെ.
അപ്പം
നമ്മളിപ്പം എല്ലാവരും ആ ഒരു കേസ് കേട്ടതിന് ശേഷം നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് അഫാന് തൂക്കുകയറ് തന്നെ കൊടുക്കണം, വധശിക്ഷ ലഭിക്കണം, ആ ഒരു രീതിയിലായിരുന്നു പ്രതികരണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മളൊരു നിയമത്തിന്റെ വശം നോക്കുകയാണെങ്കിൽ ഈ അഫാന് ആ ഒരു തൂക്കുകയറ് ലഭിക്കാനുള്ളൊരു ചാൻസ് ഇല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആളൊരു കൂടിപ്പോയ ഒരു 20 വർഷം അത്രത്തോളമേ ജയിലിൽ കിടക്കേണ്ടി വരുള്ളൂ.
ഉം.
അതിനുശേഷം ഈ പ്രായത്തിൻ്റെതായാലും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴും അമ്മയുടെ സപ്പോർട്ടുമുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റുമെന്നാണ് പറയുന്നത്. കാരണം ഈ ഒരാളെ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് പറഞ്ഞിട്ട് മിക്ക കോടതികളും തൂക്കുകയറ് കൊടുക്കാറുള്ളൂ. അങ്ങനത്തെ കേസുകൾക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ.
അതെ.
ഈ ഒരു കേസ് അങ്ങനെ അപൂർവങ്ങളെ അപൂർവം എന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണം പറയുന്നത് ആളുടെ പരിചയക്കാരെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ആൾക്ക് വേറെ സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്തുമായിട്ടൊരു ബന്ധമില്ല, അല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സിനെ പോയി കുത്തി കൊലപ്പെടുത്തുന്ന അങ്ങനത്തെ സ്വഭാവമല്ല. ഈ ബാക്കിയുള്ള സൈക്കോളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇതുവരെ കൊടുത്തിട്ടുള്ള ആൾക്കാരെ നോക്കുകയാണെങ്കിൽ അധികം പരിചയമില്ലാത്ത ആൾക്കാരെ കൊലപ്പെടുത്തുന്ന രീതിയിലുള്ള മാനസികാവസ്ഥ അത്രയും പോയിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും വധശിക്ഷയ്ക്ക് വിധിക്കുക. അവർക്ക് പിന്നീട് നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കാൻ ഒരു അർഹതയുമില്ല എന്ന് കൊടുക്കുന്ന രീതിയിലായിരിക്കും അങ്ങനെയുള്ളവർക്കാണ് കൊടുക്കാറുള്ളത്. ഈ ഒരു അഫാന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അഫാൻ പിന്നീട് അവരെ കൊലപ്പെടുത്തിയതിനു ശേഷം പോലീസിൽ താനേ പോയി കീഴടങ്ങുകയായിരുന്നു. അപ്പൊ ആളുടെ ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ജീവിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതെല്ലാം കൺസിഡർ ചെയ്തിട്ടും പിന്നെ പ്രായത്തിന്റെ കാര്യമായാലും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും കൊടുക്കാന്നാണ് പറയുന്നത്.
എല്ലാ കേസിലും ഈ ഒരു രീതിക്ക് നമ്മൾ നിയമത്തിനെ പറയുകയാണെങ്കിൽ എല്ലാ കേസിലും ഇതേ രീതിക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ക്രിമിനൽസുകളുടെ എണ്ണം വർദ്ധിക്കുകയുള്ളൂ.
അതെ.
കാര്യം എന്താണെന്ന് വെച്ചാൽ 5 പേരെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. അതിനകത്ത് പ്രായമോ പരിധികളോ അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ പരിഗണനകളും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ എവിഡൻസ് ആണ് നമ്മുടെ ഏത് കേസിനാണെങ്കിലും ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു കാര്യം. എവിഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ശിക്ഷ വരുമെന്ന് പറയുന്നു.
ഉം.
ഇപ്പം അഫാന്റെ കേസിലാണെങ്കിലും ഇതിനു മുമ്പ് നടന്ന പല കേസുകളിലും ഇതുപോലെ തന്നെ അവര് പല പല റീസൺസ് വെച്ചിട്ട് എന്താ നമ്മുടെ ശിക്ഷയുടെ ഇളവ് വരുത്തുന്നുണ്ട്.
അതെ.
ഇപ്പം എല്ലാ കേസിലും നമ്മളിപ്പോ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എടുത്ത് നോക്കി, ഇപ്പൊ ഷാരോണിന്റെ കേസ് തന്നെ എടുത്ത് നോക്കിയാലും അവിടെ ഈ ഗ്രീഷ്മയ്ക്കും ഇതുപോലെ തന്നെ പല പരിഗണനകൾ അവർ വെക്കുന്നുണ്ട്.
അതെ.
എവിഡൻസ് ഉണ്ടെങ്കിൽ കൂടി ലാസ്റ്റ് അവർ പറയുന്നു എവിഡൻസ് ഇല്ല എന്നുള്ള രീതിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം ഗ്രീഷ്മ കൊടുത്തെന്നുള്ള രീതിക്ക് ഇല്ല, തെളിവുകൾ ഇല്ല എന്നുള്ള രീതിക്കും അങ്ങനെ പല വിധത്തിലും വരുന്നുണ്ട്.
ഉം.
എന്നാൽ തുടക്കത്തിൽ ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഇവര് തന്നെയാണ് ഇത് ചെയ്തത്, ഇത് ചെയ്തതിന്റെ റീസൺ എന്താണെന്നുള്ളതെല്ലാം തെളിഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ അവിടെ കോടതിയിൽ അത് സ്ഥിരീകരിക്കണമെങ്കിൽ അതിൻ്റെതായ പ്രൂഫുകൾ വേണം എന്നുള്ള രീതിക്ക് വരുമ്പോൾ ഈ പറഞ്ഞ ജീവപര്യന്തത്തിലേക്ക് മറ്റു പോയിട്ട് അല്ലെങ്കിൽ മറ്റു രീതിയിൽ തൂക്കുകയറെന്നുള്ള രീതിയിലേക്ക് പോകാതെ, ഇപ്പം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കൊടുക്കുമെന്ന് പറഞ്ഞു, പക്ഷെ കൊടുക്കാൻ ഒരു ചാൻസും ഇല്ല. കാര്യം ഒന്നെങ്കിൽ അത് അവൾക്ക്
അതെ. ഇനി അതൊരു അപ്പീല് പോയാൽ അത് ചിലപ്പോ മാറാനുള്ള ചാൻസ് ഉണ്ട്.
അതെ. അതുപോലെ തന്നെ ഇപ്പൊ അഫാന്റെ കേസിലാണെങ്കിലും ഇത് തന്നെയാണ്, തൂക്കുകയർ കൊടുക്കേണ്ട ഒരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷെ ആ ഒരു പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിക്ക് ഒന്നുമില്ല.
അതെ.
ഇപ്പൊ അമ്മ തന്നെ കൂട്ടു നിൽക്കുകയാണ്.
ഉം.
എന്നാൽ അച്ഛൻ പറയുന്നത് തനിക്കൊന്നും അറിയത്തില്ല എന്നുള്ള രീതിക്കാണ്.
അതെ. ഈ കടം വന്ന 65 ലക്ഷത്തിന്റെ കടത്തിന്റെ കാര്യം പോലും അവർക്ക് അറിയത്തില്ല എന്ന രീതിയില്.
അച്ഛൻ എത്ര ആ 65 ലക്ഷം രൂപ എവിടുന്ന് കടം വരുന്നു എന്നുള്ളത് പോലും കൃത്യമായിട്ട് അറിയില്ല എന്നാണ്. അച്ഛനാണെങ്കിൽ വേറൊരു രീതിക്ക് അകപ്പെട്ട് പുറത്ത് പ്രവാസിയായിട്ട് ജീവിക്കുകയായിരുന്നു.
അതെ. അതെ.
ആ ഒരു സാഹചര്യത്തിൽ അച്ഛന് വീടുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ലായിരുന്നു എന്നുള്ള രീതിക്കാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
ഉം.
അപ്പൊ എവിടുന്നാണ് കടം വന്നതെന്നും അറിയില്ല. ഇവരെ നിരന്തരമായിട്ട് കടക്കാരെല്ലാം ഭീഷണി അല്ല ചോദിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യങ്ങളും വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ഒരു കഥയെടുത്ത് നോക്കുകയാണെങ്കിലും ഇവരെ കൊലപ്പെടുത്തുന്ന സമയത്ത് മുളക് പൊടി വരെയും കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്.
അതെ.
കാര്യം ആ ഒരു സമയത്തും പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിക്കായിരുന്നു ആ മുളക് പൊടി വരെയും കയ്യിൽ കരുതിയത്.
ഉം.
ഇതെല്ലാം പരിഗണിച്ചിട്ടും തൂക്കുകയർ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുകയാണ് ഈ ഒരു വിഷയത്തിൽ.
അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്കിപ്പോ ആ ഒരു കേസിനെ കുറിച്ചിട്ട് പകുതിയോളം നമുക്കറിയാം.
നമ്മളെ പോലെ തന്നെ എല്ലാവർക്കും അറിയാം, അതാണ് ഒരു
പിന്നെ അതെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതൊരു കോടതിയിലേക്ക് പോകുമ്പോൾ, ആ ഒരു വധശിക്ഷയോളം പോകുമ്പോൾ എത്രത്തോളം അത് എഫക്റ്റീവായിട്ട് കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ പ്രൂഫ് തെളിയിക്കാൻ കഴിയണം. അത് ഡീറ്റെയിൽ ആയിട്ട് അതിന് പറ്റിയ എല്ലാ കാര്യങ്ങളും കോടതിയെ കാണിക്കണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു നിയമ നടപടിയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ.
അത്തരത്തില് എല്ലാം നോക്കി വരാൻ നേരത്ത് ഒരുപാട് ക്രിമിനൽസുകൾ ഇനിയും നമ്മുടെ നാട്ടിൽ വർദ്ധിക്കാനുള്ള ഒരു വലിയ ചാൻസ് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെയാണ് തോന്നുന്നത്. കാര്യം അല്ലെങ്കിൽ ഒരിക്കലും ഇവിടുത്തെ ഒരു ക്രൈം ചെയ്യാനുള്ളൊരു പ്രവണത കുറയത്തുമില്ല. ആൾക്കാർക്ക് എന്ത് ചെയ്താലും പ്രശ്നമില്ല എന്നുള്ള ഒരു രീതിക്കുള്ള ഒരു മെന്റാലിറ്റിയിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്.
അതെ.
അപ്പോ ഏതെങ്കിലും വിധത്തിൽ ഇപ്പൊ ഉമ്മയാണെങ്കിൽ കൂടി മനസ്സിലാക്കുക, ഇനിയും ഇത്തരത്തിലുള്ള കുറ്റങ്ങളുണ്ട്. സ്വന്തം മകനാണ് സമ്മതിച്ചു, എന്നാൽ കൂടി ചെയ്തത് തെറ്റാണ്.
ഇളയ മകനെയും മൂത്ത മകൻ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്വന്തം കുടുംബക്കാരെയാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ മൊഴി മാറ്റി പറയുകയോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെ നിൽക്കാതെ എന്താ സംഭവം നടന്നതെന്ന് വെച്ചാൽ അത് ക്ലിയർ ആയിട്ട് പറയുക. മകനെ സപ്പോർട്ട് ചെയ്യാൻ നിന്നാൽ ഇനിയും മേ ബി ഇതുപോലുള്ള കൊലപാതകങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും അഫാന് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു കടുത്തൊരു ശിക്ഷ തന്നെ ലഭിക്കട്ടെ. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഇനിയും ഇതുപോലെ ഒരു പ്രവണത കാണിക്കാതിരിക്കാൻ, ബാക്കിയുള്ളവർക്ക് ഒരു പ്രവണത ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു പാഠമാവുകയുള്ളൂ.
ഒരു പാഠമാവുകയുള്ളൂ.